നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യ സന്ദർശിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ദൃശ്യങ്ങളിൽ ഏറെ ശ്രദ്ധേയമായ ഒന്നായിരുന്നു റഷ്യൻ പ്രസിഡന്റ് vladimir putin അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ആ മന്ദിരത്തിൻ്റെ ദൃശ്യങ്ങൾ. സാധാരണഗതിയിൽ റഷ്യ സന്ദർശിക്കുന്ന രാഷ്ട്രത്തലവന്മാരെ ക്രെംലിൻ കൊട്ടാരത്തിലാണ് റഷ്യൻ പ്രസിഡന്റുമാർ സ്വീകരിക്കാറുള്ളത്. എന്നാൽ ഇക്കുറി അതിൽ നിന്നേറെ വ്യത്യസ്തമായി putin തൻ്റെ അടുത്ത സുഹൃത്തു കൂടിയായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിച്ചത് താൻ സ്വകാര്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന തൻ്റെ ഔദ്യോഗിക വസതിയാണ്. അതിമനോഹരമായ ഈ പടുകൂറ്റൻ വസതി ഏറെ പ്രത്യേകതകൾ കൊണ്ടും ശ്രദ്ധേയമാണ്. നോവോ ഒഗരിയാവോ എന്നാണ് ഈ ഔദ്യോഗിക വസതിയുടെ പേര്. ഈ പടുകൂറ്റൻ കൊട്ടാരം പലപ്പോഴും putin അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതത്തിനായി മാത്രം മാറ്റിവെച്ചിട്ടുള്ള ഒന്നാണ്. സാധാരണ പൗരന്മാർക്ക് പ്രവേശനമില്ലാത്ത വസതിയാണ് ഇത്. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റുമാരെ മാത്രം വരവേൽക്കാനാണ് ഈ ഔദ്യോഗിക വസതി putin ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം ഒരു രാഷ്ട്രത്തലവൻ ഈ വസതിയിലെത്തി സ്വീകരണം ഏറ്റുവാങ്ങുന്നത് നരേന്ദ്രമോദിയാണ് എന്നുള്ളതും ഒരു പ്രധാന പ്രത്യേകതയാണ്. 19-ാം നൂറ്റാണ്ടിൽ പണിതീർത്തതാണ് ഈ ഔദ്യോഗിക വസതിയുടെ പ്രധാന മന്ദിരം. പിന്നീട് പല വർഷങ്ങളിലായി ഇതിനൊരുപാട് ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തതാണ്. സോവിയറ്റ് യൂണിയൻ്റെ പ്രതാപകാലത്ത് അവിടെ സന്ദർശിക്കുന്ന പ്രമുഖർക്ക് താമസിക്കാൻ വേണ്ടിയായിരുന്നു ഈ കൊട്ടാരം മാറ്റിവെച്ചിരുന്നത്. പിന്നീട് putin ഭരണമേറ്റെടുത്തോടു കൂടിയാണ് ഈ പടുകൂറ്റൻ മന്ദിരത്തെ തൻ്റെ സ്വകാര്യ ഔദ്യോഗിക വസതിയാക്കി മാറ്റിയത്. ഒട്ടേറെ പ്രത്യേകതകളുള്ളതാണ് ഈ ഔദ്യോഗിക വസതി. നമുക്ക് ആ ചിത്രങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമൊത്ത് അദ്ദേഹം ആ കൊട്ടാരം സന്ദർശിക്കുന്നതിൻ്റെ ഓരോന്നായി കാട്ടുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഔദ്യോഗിക വസതിയിൽ സ്വന്തമായി ഒരു ആശുപത്രി തന്നെയുണ്ട് vladimir putin. അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു അസുഖമുണ്ടായാൽ ചികിത്സിക്കുന്നതിന് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ള, അത്യന്താധുനിക സംവിധാനങ്ങൾ മുഴുവൻ ഒരുക്കിയിട്ടുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി തന്നെയാണ് ഈ ഔദ്യോഗിക വസതിയിൽ പ്രവർത്തിക്കുന്നത്. കൂടാതെ ഒരു റെയിൽവേ സ്റ്റേഷനും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മറ്റൊരു രാഷ്ട്രത്തലവനും അവരുടെ ഔദ്യോഗിക വസതിയിൽ റെയിൽവേ സ്റ്റേഷൻ ഒരുക്കിയതായി നമ്മൾ കേട്ടിട്ടില്ല. അങ്ങനെ ഒരു റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള ഈ ഔദ്യോഗിക വസതിയിൽ എത്ര വലിപ്പമുള്ള ഹെലികോപ്റ്ററും ഇറങ്ങാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കോവിഡ് കാലത്ത് putin താമസിച്ചിരുന്നത് ഈ ഔദ്യോഗിക വസതിയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. മോസ്കോ നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് അകന്നാണ് മനോഹരമായ പ്രദേശത്ത് ഈ ഔദ്യോഗിക വസതി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ആശുപത്രി വരെയുള്ള ഈ ഔദ്യോഗിക വസതിയിലാണ് അദ്ദേഹം കഴിഞ്ഞത്. ഇവിടെ വലിയൊരു കുതിരപ്പന്തിയുണ്ട്. അവിടെ നിരവധി കുതിരകളെ വളർത്തുന്നുണ്ട്. അതുപോലെ എല്ലാവിധ ആധുനിക സംവിധാനങ്ങളുമുള്ള ഒരു വസതിയാണ് ഇത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണിതാണെങ്കിലും ഇപ്പോഴും അതിൻ്റെ പുതുമ മാറാതെ അതിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ ആണ് ഈ കൊട്ടാരം ഇപ്പോഴും putin നിലനിർത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട താമസ സ്ഥലം ഇതാണ് എന്നാണ് പറയപ്പെടുന്നത്. വ്ളാഡിമിർ പുടിന് റഷ്യയിൽ നിരവധി കൊട്ടാരങ്ങൾ സ്വന്തമായിട്ടുള്ള അതിസമ്പന്നനായ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. എങ്കിലും അദ്ദേഹം എപ്പോഴും താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന മന്ദിരം ഇതാണ്. മാത്രമല്ല, ഇവിടെ ഒരു സ്പോർട്സ് കോംപ്ലക്സും putin സജ്ജീകരിച്ചിട്ടുണ്ട്. ദിവസവും എക്സർസൈസ് ചെയ്യാനും മറ്റും ഇത് അദ്ദേഹം കൃത്യമായി ഉപയോഗിക്കുന്നുമുണ്ട്. 2002-ൽ അന്ന് അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ജോർജ് ഡബ്ല്യു ബുഷും 2009-ൽ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ബരാക് ഒബാമയുമാണ് ഈ വീട്ടിൽ നേരത്തെ പുടിൻ്റെ ഔദ്യോഗിക സ്വീകരണം ഏറ്റുവാങ്ങിയ രണ്ട് പ്രമുഖർ. മറ്റ് ഒരു രാഷ്ട്ര തലവന്മാരെയും putin ഈ ഔദ്യോഗിക വസതിയിൽ വെച്ച് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. അതിനുശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ഈ ഔദ്യോഗിക വസതിയിൽ വെച്ച് വരവേൽക്കുന്നത്. ഇത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ആ സൗഹൃദം, പതിറ്റാണ്ടുകൾ നീണ്ട സൗഹൃദത്തിൻ്റെ ഉത്തമ മാതൃകയായിട്ടാണ് പൊതുവെ അന്തർദേശീയ മാധ്യമങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുമായി അവിഭക്ത സോവിയറ്റ് യൂണിയന് എത്ര അടുത്ത ഊഷ്മളമായ ബന്ധമാണ് ഉണ്ടായിരുന്നത് എന്ന് നമുക്കറിയാം. അത് ഇപ്പോഴും സോവിയറ്റ് യൂണിയൻ വിഭജിക്കപ്പെട്ട് പല രാജ്യങ്ങളായി മാറിയെങ്കിലും റഷ്യയുമായുള്ള ഇന്ത്യയുടെ സൗഹൃദം എപ്പോഴും തുടരുകയാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാകട്ടെ ലോക നേതാക്കളുമായൊക്കെ തന്നെ അദ്ദേഹം വളരെ വ്യക്തിപരമായ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. വളരെ അനൗപചാരികമായി എല്ലാവരോടും പെരുമാറുന്ന നരേന്ദ്രമോദി അവർക്കെല്ലാം വളരെ ഇഷ്ടവുമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ തൻ്റെ പ്രിയ സുഹൃത്തായ നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നതിനായി തൻ്റെ ഈ ഏറ്റവും മനോഹരമായ അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ ഔദ്യോഗിക വസതി ഒരുപക്ഷെ putin തിരഞ്ഞെടുക്കാനുള്ള കാരണം.